നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് കോട്ടയം ജില്ലയിൽ തീക്കോയി പഞ്ചായത്തിൽ തീക്കോയി വില്ലേജിൽ erattupetta മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ വെള്ളികുളം എന്ന സ്ഥലത്തുള്ള നാൽപ്പത് സെൻറ്റ് സ്ഥലവും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് നില വീടിനെ പറ്റിയുമാണ്. കേരളത്തിലെ തന്നെ മനോഹരമായ ടൂറിസ്റ്റ് സ്പോട്ടിലൊന്നാണ് wagamon. ഈ wagamon ടൂറിസ്റ്റ് സ്പോട്ടിൽ നിന്നും വെറും എട്ടര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, അതുപോലെ erattupetta ടൗണിൽ നിന്നും പതിനേഴ് കിലോമീറ്ററും pala ടൗണിൽ നിന്നും ഇരുപത്തി ഒമ്പത് കിലോമീറ്ററും kottayam ടൗണിൽ നിന്നും അമ്പത്തി അഞ്ച് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. മഴയും മഞ്ഞും പെയ്തിറങ്ങുന്ന wagamon, അവിടെ ഒരു ചെറിയ ഭൂമി സൗകര്യങ്ങളോടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി നല്ല ഒരു അവസരമാണ്. അതുപോലെ ഒരു പ്രവാസ ജീവിതത്തിൽ നിന്നോ അതുപോലെ ഒരു റിട്ടയർമെൻറ്റ് ജീവിതം മനോഹരമായ ഒരു സ്ഥലത്ത് ശാന്തമായ ഒരിടത്ത് ആകണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി നല്ല ഒരു അവസരമാണ്. ബസ് റോഡ് സൈഡ് ആയതിനാലും വർഷങ്ങൾ കഴിയും തോറും ഈ ഭൂമിക്ക് വില കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുറച്ച് റിപ്പയറിംഗ് വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ താമസിക്കുകയും അതുപോലെ ടൂറിസ്റ്റുകൾക്ക് ഹോം സ്റ്റേ പോലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നല്ല ഒരു വരുമാനം നേടാനും സാധിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. രണ്ട് നിലകളായി അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ് ഈ കാണുന്നത്. ടോട്ടൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ്, മുകളിൽ മൂന്ന് ബെഡ്റൂമുമുണ്ട്. മുകളിലത്തെ ബെഡ്റൂമുകൾ കുറച്ച് പണികളെടുത്ത് വൃത്തിയാക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ ഹോം സ്റ്റേകളാക്കി മാറ്റാൻ സാധിക്കും. മുകളിൽ നിന്നും നല്ല വ്യൂ ആണ് ഈ പ്രോപ്പർട്ടിക്ക് ഉള്ളത്. അതുപോലെ ഈ പ്രോപ്പർട്ടിയിൽ എല്ലാ ഫലവൃക്ഷങ്ങളും കുരുമുളക്, മാവ്, പ്ലാവ്, റംബുട്ടാൻ, മാങ്കോസ്റ്റിൻ, രണ്ട് തെങ്ങ് എന്നിവയും നല്ല രീതിയിൽ എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വളരെ മനോഹരമായി കൃഷി ചെയ്തിരിക്കുന്നു.
ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും vagamon ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് വെറും എട്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. വളരെ മനോഹരമായ ഈ പ്രോപ്പർട്ടിക്കും ഈ വീടിനും ഉൾപ്പെടെ, ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും ഉൾപ്പെടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി പ്രോപ്പർട്ടി വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായി, അതായത് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ വെള്ളികുളം പള്ളി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയുടെ മുകൾ വശത്ത് കാണുന്ന റോഡാണിത്. മുകൾ വശത്തൂടെയും ഒരു റോഡ് പോകുന്നുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും മനോഹരമായി കൃഷി ചെയ്തിരിക്കുന്ന ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ ഞങ്ങളുടെ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.